അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ അൽഫീലുൽ മാദി, ഭൂതകാലക്രിയ. അപ്പോൾ ഭൂതകാലക്രിയയിൽ പതിനാല് രൂപങ്ങൾ പഠിച്ചുവല്ലോ. നസറ സർഫ് ചെയ്തു. അതേ രീതിയിൽ നസറ കുടുംബത്തിലെ ഏതാനും ക്രിയകൾ ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്തു. അൽഹംദുലില്ലാ. നസറ കുടുംബത്തിലെ പഠിച്ച ക്രിയകൾ വീണ്ടും താഴെ കൊടുത്തിരിക്കുന്നു. ഇവ പ്രാക്ടീസ് ചെയ്യാം ഇൻഷാ അല്ലാ. ആവർത്തിച്ച് സർഫ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ച നസറ കുടുംബത്തിലെ ക്രിയകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കത്തബ. അപ്പോൾ ഇത് നസറ കുടുംബത്തിലാണെന്ന് മനപ്പാടാക്കണം. ഏതൊക്കെ നസറ കുടുംബത്തിൽ പഠിച്ച ക്രിയകൾ? കത്തബ, സജദ, ദഖല, ത്വലബ, ഖതല, ദറസ, ശക്കറ, ത്വബഹ, സകന, ഖലഖ, നളറ, തറക, ഹലറ, റസബ, ദക്കറ. അപ്പോൾ ഇത്രയും ക്രിയകൾ നമ്മൾ നസറ കുടുംബത്തിൽ പഠിച്ചു. അപ്പോൾ ഇത് നസറ കുടുംബത്തിലാണെന്ന് നമ്മൾ ഇൻഷാ അല്ലാ മനപ്പാടാക്കണം. ഓക്കെ, അങ്ങനെ മനപ്പാടാക്കുന്നതിന് കാരണമുണ്ട്, അത് ഇൻഷാ അല്ലാ പിന്നെ മനസ്സിലാവും. ഇപ്പോൾ നസറ കുടുംബം എന്ന് പറഞ്ഞിട്ട് എന്താക്കുക, നസറയിൽ പെട്ടതാണ് ഈ കൊടുത്ത ക്രിയകളൊക്കെ എന്ന് നമ്മൾ ഇൻഷാ അല്ലാ മനപ്പാടാക്കണം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇതെല്ലാം ഓരോന്നും സർഫ് ചെയ്ത് അർത്ഥം മനസ്സിലാക്കിയിട്ട് പഠിക്കുക. നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി സർഫ് ചെയ്യാം. കതബ കതബ കതബു, കതബത് കതബത കതബ്ന, കതബ്ത കതബ്തുമ കതബ്തും, കതബ്തി കതബ്തുമ കതബ്തുന്ന, കതബ്തു കതബ്ന. ഞാൻ എഴുതിയെന്ന് എങ്ങനെ പറയാം? സ്ത്രീ ആയാലും പുരുഷനായാലും കതബ്തു. ഞങ്ങൾ എഴുതിയെന്നോ കതബ്ന. അപ്പം ഇങ്ങനെ ബാറക്കല്ലാഹു ഫീക്കും പഠിച്ചുകൊണ്ടിരിക്കണം. അവർ കുറേ പുരുഷന്മാരെഴുതി കതബു, അവൻ എഴുതി കതബ, അവൾ എഴുതി കതബത്ത്. നീ ഒരു പുരുഷൻ എഴുതി കതബ്ത, നീ ഒരു സ്ത്രീ എഴുതി കതബ്തി. ഓക്കെ, അവർ കുറേ സ്ത്രീകൾ എഴുതി കതബ്ന. നിങ്ങളെല്ലാവരും എഴുതി പുരുഷന്മാർ കതബ്തും. നിങ്ങൾ രണ്ടുപേരെഴുതി നിങ്ങൾ രണ്ടുപേരെഴുതി കതബ്തുമ. അവർ രണ്ടുപേരെഴുതി കതബ. അവർ സ്ത്രീകൾ രണ്ടുപേരെഴുതി കതബത്ത. അപ്പം ഇങ്ങനെ ഓരോന്നും എന്താണ് സർഫ് ചെയ്ത് ഇൻഷാ അല്ലാ പഠിക്കണം. അപ്പോൾ സജദ അവൻ സുജൂദ് ചെയ്തു, ദഖല അവൻ പ്രവേശിച്ചു. ഇതെല്ലാം നസറ കുടുംബത്തിലാണെന്ന് നമ്മൾ മനപ്പാടാക്കണം ഇൻഷാ അല്ലാ. ത്വലബ അവൻ തേടി, ഖതല അവൻ കൊന്നു. അവർ കുറേ പേർ കൊന്നു പുരുഷന്മാർ ഖതലു. അവർ സ്ത്രീകൾ കുറേ പേർ കൊന്നു ഖതൽന. ഞാൻ കൊന്നു ഖതൽതു, ഞങ്ങൾ കൊന്നു ഖതൽന.
നീ കൊന്നു കത്തൽത്ത പുരുഷൻ, സ്ത്രീയാണെങ്കിലോ കത്തൽത്തി നീ കൊന്നു. അവർ രണ്ട് സ്ത്രീകൾ കൊന്നു കത്തലത്ത. അവർ രണ്ട് പുരുഷന്മാർ കൊന്നു കത്തല. ഓക്കെ, ഇങ്ങനെ മനപ്പാടാക്കിക്കൊണ്ടേയിരിക്കണം. ദറസ ഞാൻ പഠിച്ചു ദറസ്തു. ഞങ്ങൾ പഠിച്ചു ദറസ്ന. നാക്ക് നീട്ടലുണ്ടാവും. അതേസമയത്ത് നാക്ക് നീട്ടലില്ലാത്ത ദറസ്നയോ അവർ കുറേ സ്ത്രീകൾ പഠിച്ചു. അവർ രണ്ട് സ്ത്രീകൾ പഠിച്ചു ദറസത്ത. അവർ രണ്ട് പുരുഷന്മാർ പഠിച്ചു ദറസ. നീ പഠിച്ചു ദറസ്ത പുരുഷൻ. നീ സ്ത്രീ പഠിച്ചു ദറസ്തി. നിങ്ങൾ കുറേ സ്ത്രീകൾ പഠിച്ചു ദറസ്തുന്ന. നിങ്ങൾ കുറേ പുരുഷന്മാർ പഠിച്ചു ദറസ്തും. നിങ്ങൾ രണ്ട് സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ പഠിച്ചു, രണ്ടാക്കും ഒന്നാണ് ദറസ്തുമാ. ഇൻഷാ അല്ലാഹ് ഈ രീതിയിൽ പഠിക്കണം. അതേപോലെ ഷക്കറ അവൻ നന്ദി പറഞ്ഞു, ത്വബഹ അവൻ വേവിച്ചു, സക്കന അവൻ താമസിച്ചു, ഖലക അവൻ സൃഷ്ടിച്ചു, നദറ അവൻ നോക്കി, തറക്ക അവൻ ഉപേക്ഷിച്ചു, ഹദറ അവൻ ഹാജരായി പങ്കെടുത്തു, റസബ അവൻ തോറ്റു, ദക്കറ അവൻ ഓർത്തു. ബാറക്കല്ലാഹു ഫീക്കും. ഇതൊക്കെ നസറ കുടുംബത്തിലാണെന്ന് നമ്മൾ ബാറക്കല്ലാഹു ഫീക്കും മനപ്പാടാക്കണം. ഇങ്ങനെ ഇനി അഞ്ച് കുടുംബങ്ങളും കൂടിയുണ്ട്. അങ്ങനെ ആറ് കുടുംബങ്ങളാണ് അൽഫീലുൽ മാദി ആയ മൂന്നക്ഷര ഫീലിൽ ഉള്ളത്. ഓരോ ക്രിയയുടെയും പതിനാല് രൂപങ്ങളും ഇൻഷാ അല്ലാഹ് പ്രാക്ടീസ് ചെയ്യുക, അർത്ഥം മനസ്സിലാക്കി. ബാറക്കല്ലാഹു ഫീക്കും.